വീട്ടമ്മയുടെ ലൈംഗിക പീഡന പരാതിയിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പിന്തുണയുമായി K P O A. പരാതിയിൽ അസ്വാഭാവികത ബോധ്യപ്പെട്ടിട്ടും ഒരു മാധ്യമം വാർത്തയാക്കിയെന്ന് വിമർശനം. നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പമുണ്ടാകുമെന്നും കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു.
പോലീസ് ഉദ്യോഗസ്ഥരുടെ സംഘടനയായ കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി ആർ ബിജുവിന്റെ പേരിലാണ് കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടത്. പരാതിയുമായി ചെന്ന സ്ത്രീയെ ഇൻസ്പെക്ടറും ഡിവൈഎസ്പിയും എസ് പിയും പീഡിപ്പിച്ചുവെന്ന പരാതി കേൾക്കുമ്പോൾ തന്നെ ആർക്കും അസ്വാഭാവികത ബോധ്യപ്പെടും. എന്നിട്ടും ഒരു മാധ്യമം അത് വാർത്തയാക്കി. നിക്ഷിപ്ത താൽപര്യങ്ങൾ മൂലമുള്ള വ്യാജവാർത്തയെങ്കിൽ കുറ്റം ആരോപിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥർക്കും കുടുംബത്തിനുമുണ്ടാകുന്ന മനോവ്യഥയ്ക്കും മാനഹാനിക്കും ആരുത്തരവാദിയാകുമെന്നും സംഘടന ചോദിക്കുന്നു. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ നേരിടുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാം. അങ്ങനെ മുന്നോട്ട് പോകുന്നവർക്കൊപ്പം കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ഉണ്ടാകുമെന്നും കുറിപ്പിൽ പറയുന്നു. പരാതിയുമായി എത്തിയ തന്നെ പൊന്നാനി സ്റ്റേഷനിലെ മുൻ S H O, S P എന്നിവർ ബലാത്സംഗം ചെയ്തെന്നും ഡിവൈഎസ്പി ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നുമായിരുന്നു വീട്ടമ്മയുടെ പരാതി. പിന്നാലെ മൂന്ന് ഉദ്യോഗസ്ഥരും ആരോപണങ്ങൾ നിഷേധിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയിരുന്നു. janam, Thiruvananthapuram.